Hello guys, അപ്പോൾ മരങ്ങാടൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ആഫ്റ്റർ എ ലോങ് ടൈം സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും കുറേ നാൾ കൂടി എന്തിനാണ് ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നേക്കുന്നത്. അത് നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ നമ്മൾ വീടൊക്കെ മാറി. After a long time, like long time എന്ന് പറയുമ്പോഴേക്കും it's a very long time, like മൂന്ന് വർഷത്തിന് ശേഷമാണ്. അതായത് ഞാൻ വന്ന് ആ, മൂന്ന് വർഷം സെയിം ഹൗസിലായിരുന്നു, ഷെയറിങ് അക്കോമഡേഷനിലായിരുന്നു. സോ ഇപ്പോഴാണ് നമുക്കൊരു ആ, ഒരു ഇൻഡിപെൻഡൻറ്റ് പ്ലേസിലോട്ട് മാറാനായിട്ടുള്ളൊരു സാഹചര്യം ഒത്തു വന്നത്. ആൻഡ് നമ്മൾ ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും we got the best place. So I show you around. അതാണ് നിങ്ങൾ തമ്മിൽ കണ്ടത്. യാ, പിന്നെ യു കെയിലെ ന്യൂ ഹോം അല്ലെങ്കിൽ new home in U K എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് അറിയാലോ, നമുക്കൊരു സ്ഥലത്തോട്ട് മാറുമ്പോൾ നമ്മളൊരു, അതിപ്പോൾ അപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഫ്ലാറ്റ് ആണെങ്കിലും നമുക്ക് വീട് വീട് is like you know. So ഞാൻ എൻട്രൻസ് തൊട്ട്, like I show you the building first. നമ്മൾ എൻട്രൻസ് I mean entrance തൊട്ട് ഞാൻ അകത്തോട്ട് കയറി വരുന്ന രീതിയിൽ. So I show you. So let's go outside and I show you the view from outside, then will go will come inside. Yeah. അപ്പോൾ നമ്മൾ എപ്സത്ത് തന്നെ നമ്മളെ ഒരു ബിഗ് സെയിൻസ്ബറി ഉണ്ട്. ആ സിം ബിഗ് സെയിൻസ്ബറി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ വീട്ടിൽ നിന്നൊരു നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ബിഗ് സെയിൻസ്ബറി കാണാം. അപ്പോൾ ആ സെയിൻസ്ബറിയുടെ നേരെ തൊട്ടടുത്താണ് നമ്മുടെ വീട്. സോ ഇതാണ് നമ്മളെ വീട്. ഇതെന്ന് പറയുമ്പോഴേക്കും ദേ ഇതാണ് നമ്മുടെ വീട്. അതിൽ അതുകൊണ്ട് ഈ പോർഷനാണ് നമ്മൾ താമസിക്കുന്നത്. സോ I mean സ്ഥലമൊന്നും എക്സാക്ട്ലി ഞാൻ കാണിക്കുന്നില്ല, സേഫ്റ്റിയുടെ പ്രൈവസിയുടെ ഒക്കെ മാനിച്ചുകൊണ്ട് ഞാൻ സ്ഥലം എക്സാക്ട്ലി കാണിക്കുന്നില്ല. സോ ഞാൻ നേരെ അകത്തോട്ട് കയറുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ബിഫോർ that നമുക്കിവിടെ ഇൻക്ലൂഡിങ് ഒരു പാർക്കിംഗ് സ്പേസും ഉണ്ട്. വേറെ I show you. ഇതായിരിക്കും നമ്മൾ കയറാൻ പോകുന്ന സ്ഥലം. നമുക്കിതിൽ ഒരെണ്ണം നമ്മുടെ കേട്ടോ, I mean I think this one നമ്മുടെ പാർക്കിംഗ് സ്പേസ് ആണ്. നമ്മൾ നേരെ ഇങ്ങനെ വരുന്നു, ആ, അകത്തോട്ട് കയറുന്നു. ആ, ഇവിടെയൊക്കെയാണ് നമ്മുടെ കോഡ് കൊടുത്തേക്കുന്നത്. I mean ഓരോ റൂം ഇവിടെ ഇപ്പോൾ സിക്സ് ബിൽഡിങ്സും സിക്സ് ഫ്ലാറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിലെ കോഡ്സും കാര്യങ്ങളുമാണ് ഈ കൊടുത്തേക്കുന്നത്. നമ്മൾ ഓരോ ഇത് നിൽക്കുമ്പം പർട്ടിക്കുലർ ഇതിലോട്ട് കോൾ പോകും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മുടെ വെച്ച് കയറുക. ഓക്കെ, ഇങ്ങനെ നേരെ കയറി വന്നിട്ട് അപ്പോൾ ഇതാണ് നമ്മുടെ നേരെ കയറുന്നു. നമ്മൾ നേരെ കയറുമ്പോഴേ സി ഓൾ ഓഫ് എല്ലാ റൂംസും നമുക്കിവിടെ പ്രോപ്പർ ലോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറി വരുമ്പോഴേ ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ ഒരു ചെറിയ റൂം, അതായത് ഇതാണ് നമ്മുടെ മെയിൻ ഡോറ്. ഇവിടെ വരുമ്പോഴേ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും നമുക്കിവിടെ നമുക്ക് ഡ്രയറാണ് വെച്ചേക്കുന്നത്. So that's like that. And നേരെ വരുന്നു, This side നമുക്ക് നമുക്കൊരു washroom, nice cosy washroom with all facilities, അറിയാലോ. യാ യാ ഇതൊരു ചെറിയൊരു ബ്ലൈൻഡ് വിൻഡോ ആണ്. Yeah, so that's it. And നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഇത് നമ്മുടെ വാഷ്റൂം. സോ ഇവിടെ again we have a storage space. Yeah, then ഇങ്ങോട്ട് നമ്മൾ ലിവിങ് റൂമിലോട്ട് പോകുന്നത്. So left side we have a nice double bedroom. Yeah, and അവിടെ ഒരു അടിപൊളി വിൻഡോ ഉണ്ട്. ഈ wardrobe was, I mean, is this house is completely furnished. So നമുക്ക് ഫർണിഷ്മെൻറ്റ് എന്ന് പറയുന്നത്, അതായത് ഫർണിഷിംഗ് എന്ന് പറയുന്നത് ഒരു വലിയൊരു you know investment ആണ്. സോ ഇപ്പോൾ നമുക്കത് പറ്റത്തില്ലാത്തതുകൊണ്ട് we look for you know furnished houses. So അങ്ങനെയാണ് നമുക്ക് പറ്റി നല്ലൊരു സമയം എടുത്താണ് കിട്ടിയത്, ബട്ട് it's pretty good. അവിടെ ഒരു സൈഡ് ടേബിളുണ്ട്, ഇവിടെ അഗെയിൻ ഒരു ടേബിളുണ്ട്. Here again നമുക്കൊരു ആ, നമ്മുടെ എന്താ പറയുന്നത് സ്റ്റോറേജ് സ്പേസ് എന്നോ അല്ലെങ്കിൽ ക്ലോത്ത്സ്, ഒരു like living, not living, walking wardrobe എന്ന് വേണമെങ്കിൽ പറയാം. So that's it. ഇത് ആക്ച്വലി ഒരു അത്ര നല്ല സംഭവമല്ല, പക്ഷേ ഇത് പുള്ളി തന്നതാണ്. അതായത് നമ്മുടെ ലാൻഡ് ലോഡ് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതില്ലാന്ന് കണ്ടിട്ട് നമുക്ക് കൊണ്ട് തന്നതാണ്. സോ യാ, നൈസ് ഒരു ബെഡ്റൂം. ആൻഡ് ഇത് നമ്മുടെ ഉണ്ടായിരുന്നതാണ്. സോ അഗെയിൻ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും സോ ഇതാണ് നമ്മുടെ ഒരു big big living room. Yeah, big living റൂമിൻ്റെ റൈറ്റിലോട്ട് പോകുമ്പോഴേക്കും നമുക്ക് ഒരു നൈസ് കോസി കിച്ചൺ. സോ ഇത് എൻ്റെ ഒരു ഫ്രണ്ട്, ഇതിവിടെ ഇല്ലായിരുന്നു. ആൻഡ് ഇതെൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൊളീഗ് ദീപിക എനിക്ക് തന്നതാണ്. പുള്ളിക്കാരത്തിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. സോ ഒരെണ്ണം നമുക്ക് തന്നു. Here and this one, ഇതൊരു നമ്മുടെ എയർ ഫ്രയർ ആണ് വിച്ച് ടു ഡക്സ്. ഇത് ആക്ച്വലി സിക്സ്റ്റീൻ, അതായത് നൂറ്റി പതിനാറ് നൂറ്റി hundred above rating pounds rate ഉണ്ട്. നമ്മൾക്ക് ആക്ച്വലി ഇത് ജസ്റ്റ് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കും, കുറച്ച് ഉപയോഗിച്ചോ അതോ ഒന്നും ഉപയോഗിച്ചിട്ടെന്ന് തോന്നും. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ചതെന്ന് പറയത്തേ ഇല്ല. അത് സാധനം നമുക്ക് വിൻറ്റഡ് എന്ന് പറഞ്ഞ ആപ്പ് വഴി ആ, കിട്ടിയതാണ്. കിട്ടിയത് മീൻസ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് വള- ഇത് എന്നാ പറയുന്നത്, അത് വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടി. സോ ആൻഡ് കെറ്റിൽ ഇവിടെ ഇല്ലായിരുന്നു. കെറ്റിൽ എൻ്റെ ഒരു ആ, എന്നാ പറയുന്നത്, എൻ്റെ ഒരു കൊളീഗിൻ്റെ വൈഫ് ഇവിടെ എപ്സത്ത് ജോലി ചെയ്യുന്നുണ്ട്. സോ പുള്ളിക്കാരത്തിയുടെ ഇത് ഡിസ്കൗണ്ടിൽ നമുക്ക് കിട്ടിയതാണ്. ആൻഡ് യാ, സംഭവങ്ങൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് പൈപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കൊരു വാഷിംഗ് മെഷീൻ ഉണ്ട് ഇതിനകത്ത് കിച്ചണിൽ തന്നെ. ആൻഡ് ഇവിടെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ്, ലൈക്ക് എല്ലാ സ്റ്റോറേജ് സ്പേസും ഉണ്ട് കേട്ടോ. ആൻഡ് ഇവിടെ നമുക്കൊരു ഡിഷ് വാഷർ ഉണ്ട് കേട്ടോ. യാ, നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ. ആൻഡ് അഗൈൻ ഓവൻ. സോ നമുക്കിവിടെ ലൈറ്റ്സും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിന് എന്തോ ഒരു ലൂസ് കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രിഡ്ജ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഫ്രിഡ്ജ് മേളിൽ ആൻഡ് ഫ്രീസർ here. പിന്നെ എല്ലാ ഡ്രോസും ഇതെല്ലാം ലൈക്ക് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോയി വലിച്ചടയുന്ന പരിപാടിയില്ല. I mean, എല്ലായിടത്തും ഇപ്പം അങ്ങനെ ആയിരിക്കാം. എനിവേ, നമ്മളിത് നമ്മളിപ്പോൾ പുതിയതായിട്ട് മാറിയതുകൊണ്ട് ഏ ഇവിടെ ഒരു ടേബിളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ, വേണമെങ്കിൽ ഇത് വർക്കിംഗ് ടേബിളായിട്ടോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഈ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവർക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ. ആൻഡ് സോഫ സോഫ ഈ സോഫ നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന സോഫയാണ്. And this one T V നമ്മളില്ലായിരുന്നു. T V നമുക്ക് ഒരെണ്ണം സെറ്റപ്പ് ചെയ്തതാണ്. It's a fifty five inch nice L C D, I mean not L C D, H D. പിന്നെ നമുക്ക് ഇവിടെ ഈ തൊട്ട് സൈഡിൽ തന്നെ ബ്ലൈൻഡ്സ് ഉണ്ട്. That's nice. ഇപ്പോൾ ഇവിടെ ഒരു ഈ ലൈറ്റ്സ് രണ്ടും രണ്ട് ലൈറ്റ്സ് നമുക്ക് ഡിമ്മും ബ്രൈറ്റും ആക്കാം. അതായത് ഇപ്പോൾ ഒരു വൈകുന്നേര സമയത്ത് നമുക്കിങ്ങനെ സിനിമയൊക്കെ കണ്ടുപിടിക്കുമ്പോൾ ആവശ്യത്തിന് ലൈറ്റ് വേണ്ട, ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ബ്രൈറ്റ് ആയി പോകും. പക്ഷേ നമുക്കൊരു കുറച്ച് ലൈറ്റ് ഒരു ഡിം ലൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് ലൈറ്റും ഡിമ്മിലിട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബ്രൈറ്റിലിടാം. സോ that's you know അതെനിക്ക് ഇതിനകത്തില്ലായിരുന്നു. ചെറിയൊരു നമ്മുടെ ടേബിള്, കോഫി ടേബിള്, പിന്നെ ഇതിൽ ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ഇത് സോഫ. ആൻഡ് നമുക്ക് സോഫയിൽ ഇരുന്നോട്ട് നല്ല കാലൊക്കെ വെച്ച് നമ്മൾ ഇരുന്ന് വിശാലമായിട്ട് ഓഫ് ഡേയ്സിലൊക്കെ നമ്മളിരുന്ന് സിനിമയൊക്കെ കാണാം. ആൻഡ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴേക്കും നമുക്കിവിടെ ഒരു ഗാർഡൻ ഉണ്ട്. ഗാർഡൻ ആക്ച്വലി ഇത് we share with them, like ഇതിൻ്റെ പാതി നമുക്ക് യൂസ് ചെയ്യാം. ഈ ഷെഡ് അവരുടെയാണ്. ആൻഡ് ഇവിടെ ഒരു ഷെഡുണ്ട്, ഇത് നമ്മുടെയാണ്. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെടികളൊക്കെ വെക്കാം. And this is rosemary which we നമ്മുടെ റോസ്മേരിയുടെ ചെടി. അപ്പോൾ അത് നമ്മൾ റീസെൻ്റ്ലി കിട്ടിയതാണ്. കിട്ടിയ മീൻസ് വാങ്ങിച്ചതാണ്. ആൻഡ് യാ, നമുക്ക് ഇപ്പം വെയിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇവിടെ ഇങ്ങനെ അയ കെട്ടിയൊക്കെ വേണമെങ്കിൽ നമുക്കിവിടെ തുണിയൊക്കെ വിരിച്ചിടാം. അതുകൊണ്ട് അവിടെ ഓൾറെഡി അയയുണ്ട്, നമുക്ക് വേണമെങ്കിൽ വിരിച്ചിടാം. നല്ല നല്ല വെയിലുള്ളപ്പോൾ നമുക്ക് വെറുതെ ഡ്രയർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. So that's a tip. And ഇവിടെ ഒരു നല്ലൊരു എന്നായിരുന്നു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ യാ, പിന്നെ ഇതെൻ്റെ ജിം ബാഗാണ്. ഇതിനകത്ത് മറ്റേ ആ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ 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 എല്ലാമായിട്ട് നമുക്ക് ഹീറ്ററും സംഭവങ്ങളൊക്കെ ഉണ്ട്. അറിയാലോ, എല്ലായിടത്തും യു കെയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഉള്ള പോലെ തന്നെ. സോ ജസ്റ്റ് വാഷ് ചെയ്യാനായിട്ടാണ് നമുക്കിത് നേരെ എടുത്ത് ഇപ്പം അതിലിടാം. ഡ്രയർ ഡ്രയറിലല്ല, നമുക്ക് വെളിയിൽ കൊണ്ട് വിരിച്ചിടാം. ഇപ്പം തണു ഇതുള്ളതുകൊണ്ട് will save the money. So ഇതാണ് ഒരു ജസ്റ്റ് ഒരു വാക്ക് അറൗണ്ട് എന്ന് പറയുമ്പോൾ നല്ലതായിരുന്നു. ലൈക്ക് ഇപ്പോഴത്തെ ഈ ഒരു ഏരിയയിൽ വെച്ച് റേറ്റ് നോക്കുമ്പോഴേക്കും നമുക്കൊരു വൃത്തിയുള്ള, വൃത്തി മീൻസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റേറ്റിലാണ് കിട്ടിയത്. ആൻഡ് ഇതിൻ്റെ ലൈക്ക് ഒബ്വിയസ്ലി ബിൽസ് എല്ലാം എക്സ്ക്ലൂഡ് ആയിരിക്കും. ആൻഡ് ബാക്കി ഡേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. സോ ഇത് ജസ്റ്റ് ഒരു ഹോം ടൂർ മാത്രമായിരുന്നു. You know even ഇപ്പം ഫാമിലി ഉള്ളവർക്കാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാനും പിന്നെ ഫ്രണ്ട്സിനാണെങ്കിലും കാണാൻ വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ നമ്മൾ പിന്നെയും വരുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി ബാക്കി സംഭവങ്ങളൊക്കെ ആയിട്ട് പിന്നെയും പിന്നെയും നമ്മൾ വീഡിയോ ചെയ്യും. ആൻഡ് ഇവിടെ ആയിട്ട് നമ്മുടെ ഈ രൂപങ്ങളും സംഭവങ്ങളൊക്കെ വെച്ചേക്കുന്നത്. നൈസല്ലേ? Cute and cozy. So yeah, and ഈ കർട്ടനൊക്കെ നമുക്കിങ്ങനെ രാത്രി ഇത് മൊത്തം അടച്ചിടാം. ആൻഡ് രാത്രിയാകുമ്പോൾ നമുക്കിത് ഇത് ചെയ്യാം. So that's nice. ഈ കർട്ടൺ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓൾറെഡി ഫർണിഷ്ഡ് ഹോമാണ്. സോ പിന്നെ നമ്മുടെ കിച്ചണിൽ അറിയാമല്ലോ, നമ്മൾ എല്ലായിടത്തും ഇപ്പോൾ ഉള്ള പോലെ തന്നെ ഫുഡ് വേസ്റ്റിന് വേറെ നമ്മൾ ബിന്നാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് യാ, പിന്നെ ഇത് റീസൈക്ലിങ്, അത് ഇത് സംഭവങ്ങൾ. പിന്നെ ഇത് ഞാൻ നമ്മുടെ ഓവർനൈറ്റ് ഓട്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു ഇന്നലെ രാത്രിയിൽ. അപ്പോഴാണ് ഓർത്തത് എൻ്റെ പ്രോട്ടീൻ തീർന്നു പോയി. അപ്പം അത് ഇന്ന് രാവിലെ വന്നു. ഇത് ഇവിടെയാണ് എൻ്റെ നമ്മുടെ സ്ഥലം. സോ ഇതാണ് my protein, എൻ്റെ വേ പ്രോട്ടീൻ. യാ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന whey protein. And this is my pre workout Overdrive, and this is my creatine, Applied ന്യൂട്രീഷൻ്റെ nice ഫ്ലേവറാണ്. And this is the B C A which I use. പിന്നെ ഒമേഗ ത്രീ. ഇതെല്ലാമാണ് നമ്മുടെ മെയിൻ കാര്യങ്ങൾ. പിന്നെ ഇവിടെ നമ്മൾ അറിയാലോ ബൗൾസും പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നു. ആൻഡ് ഇവിടെ പ്ലേറ്റും കാര്യങ്ങളും. പിന്നെ ഇവിടെ എക്സസ്, ഇത് നമ്മൾ എക്സ്ട്രാ ബോക്സസ് നമ്മളിപ്പം ഫുഡ് പാക്ക് ചെയ്തുകൊണ്ട് അങ്ങനത്തെ സീനൊക്കെ വരുമ്പോഴേക്കുള്ളത്. പിന്നെ നമ്മുടെ main source of protein eggs. ഇവിടെ ലിഡിൽ വൺ വൺ ഫോർട്ടി ത്രീക്ക്, അതായത് വൺ പോയിൻറ്റ് ഫോർട്ടി ത്രീക്ക് പത്ത് എഗ്ഗ് കിട്ടും. സോ അതാണ് നമ്മൾ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ലൈക്ക് ഒരു ഫോർ ഫൈവ് പാക്കറ്റ്സ് വാങ്ങിക്കും. അതാകുമ്പം കുറച്ച് രണ്ട് കുറച്ച് ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. മേ ബി ഞാനൊരു ഫുൾ ഡേ ഓഫ് ഈറ്റിംഗ് പോലെ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കാം. അതാകുമ്പം ഫിറ്റ്നസ്, മീൻ ഫുഡിൽ അറിയാൻ ഇഷ്ടമുള്ളവർക്ക് കാണാൻ പറ്റും. ആൻഡ് യാ, സോ ഇതൊക്കെയാണ് ചെറിയൊരു ഈ കൊച്ചു വീടിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ കൊച്ചു അപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നെനിക്ക് ആനുവൽ ലീവ് ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എല്ലായിടത്തും സെറ്റപ്പ് ചെയ്തത്. And from next week I am gonna work again soon. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ജസ്റ്റ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. കഴി ഇത്ര നാളും വീഡിയോ ഇടായിരുന്നത് you know എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു കുറേ നാൾ, അറിയാമല്ലോ. കഴിഞ്ഞ പണ്ടത്തെ വീഡിയോ ഇട്ട് കാണുന്നവർക്കെല്ലാം അറിയായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒട്ടും സമയത്തില്ല. ഇപ്പം എഗെയിൻ ഞാൻ ഡേ ഷിഫ്റ്റിലോട്ട് മാറി. അപ്പോൾ ഒട്ടും സമയം കിട്ടുന്നില്ല. കാര്യം രാവിലെ തൊട്ട് രാത്രി വരെ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ജിമ്മിൽ പോകും. Maybe I try to do a day in my life പോലെ. അത് ഭയങ്കര ഷോർട്ടായിരിക്കും, because എന്നാ പറയുന്നത്, പന്ത്രണ്ട് മണിക്കൂറും ഞാൻ ജോലി സ്ഥലത്താണ്. So there is nothing to show. Anyway, I I see you guys again hopefully. അപ്പം പുതിയൊരു വീഡിയോ വരുന്നുണ്ട്. It's me RIJO MARANGADAN signing off from our new home.